തൃശൂർ മെഡിക്കൽ കോളേജ് സബ് ട്രഷറി കെട്ടിട ശിലാസ്ഥാപന കർമ്മം നടന്നു. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ എംപി മുഖ്യാതിഥിയായി. ട്രഷറി മധ്യമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ I Bindu report അവതരിപ്പിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, കോലഴി ഗ്രാമപഞ്ചായത്ത് president Lakshmi Vishwambharan, Government Medical College Principal Doctor N Ashokan, Treasury വകുപ്പ് ഡയറക്ടർ വി സാജൻ, ജില്ലാ ട്രഷറി ഓഫീസർ കെ.എ. ആശ അരവിന്ദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അതിന്റെ കൂടെ മഴയുടെ പ്രശ്നമുണ്ട്. ഈ റോഡ് പണി നടക്കുന്നത് വലിയ സ്പീഡിൽ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി മാത്രം സംസ്ഥാന സർക്കാർ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും ചെലവാക്കാത്ത തരത്തിൽ പണം കൊടുക്കേണ്ടി വന്നു. എൻഎച്ചിനെ ബാക്കി എല്ലാ സ്ഥലത്തും കേന്ദ്ര സർക്കാരിന്റെയാണ്. ഇപ്പൊ എൻഎച്ച് അവിടെ ഇവിടെ വെള്ളം പൊങ്ങി മഴ വീണ് പൊട്ടുകയൊക്കെ ചെയ്തല്ലോ. പലരും കേരള ഗവൺമെന്റ് മറുപടി പറയണമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്കെല്ലാം ഒരുമിച്ച് മറുപടി പറയാം. അതിനകത്ത് ഒരു മണ്ണ് മാറ്റുന്ന പണി പോലും സംസ്ഥാന സർക്കാരല്ല ചെയ്യുന്നത്, അത് കേന്ദ്ര ഏജൻസിയാണ്, എൻഎച്ച്എഐ. ടോൾ മേടിക്കുന്ന റോഡാണ്, ടോൾ റോഡാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, ഇവിടുന്ന് പാലക്കാട്ടൊക്കെ പോകുന്ന റോഡ് ടോൾ റോഡാണ്. പക്ഷെ എൻഎച്ച്എഐ പറയുന്നത് കേരളത്തിൽ സ്ഥലത്തിന് വലിയ വില കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പണം തന്നില്ല ഞങ്ങൾ വീതി എടുക്കില്ല, പണിയെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് 6000 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ അതിന് കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് വേഗം പണി നടക്കുന്നു. അല്പസമയം കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം തന്നെ മിക്കവാറും ഈ റോഡുകൾ പൂർത്തീകരിക്കുന്നതാണ് കരുതുന്നത്. കാസർഗോഡ്.